ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അലമാരയിലിരിക്കുന്ന ഇതുപോലത്തെ പഴയ ഗൗണൊക്കെ ഉണ്ടെങ്കിൽ പെറുക്കിക്കോ, അത് നമുക്ക് വീണ്ടും യൂസ്ഫുൾ ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഗൗണിൻ്റെ സ്കേർട്ട് പോർഷനിലെ സേറ്റ് മാത്രമായിട്ട് എടുക്കുന്നുള്ളൂ, ബാക്കിയൊന്നും എടുക്കുന്നില്ല.
ഒന്ന് നന്നായി തേച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാനിടാം കേട്ടോ.
ഞാനിവിടെ എൻ്റെ മോൾക്കാട്ടോ തയ്ക്കുന്നത്. അവൾക്ക് വേണ്ടിയിട്ടുള്ള അളവൊക്കെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിനു മുമ്പ് സ്കേർട്ടിൻ്റെ അടിവശം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിവശം ഒരു 25 എടുത്ത് സ്കേർട്ട് പോർഷൻ അങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ ബാക്കി ഭാഗത്തുനിന്ന് നമുക്ക് യോക്കിനും സ്ലീവിനും ഉള്ളത് കട്ട് ചെയ്ത് മാറ്റണം. യോക്ക് പോർഷൻ എവിടെ നിന്ന് കിട്ടാന്നൊക്കെ നോക്കിയിട്ട് ലെവൽ ചെയ്ത് മാർക്ക് ചെയ്ത് വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അളവൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്ക് ഞാനൊരു 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് വിടുത്ത് 3 ഇഞ്ച് മാർക്ക് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ആം ഹോൾ ഒരു 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് 9 ഇഞ്ചാണ് അളവ്, അതും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 9 ഇഞ്ച് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. ആം ഹോൾ വരച്ചെടുക്കാം. അതിന് വേണ്ടി 3 ഇഞ്ച് അടയാളപ്പെടുത്തി താഴത്തെ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നന്നായി കർവ് ചെയ്ത് ആം ഹോൾ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഷോൾഡറിൻ്റെ അവിടെ ഒന്ന് ക്രോസ് ചെയ്ത് വരച്ചു കൊടുക്കാം. അരഞ്ച് താഴ്ത്തിയിട്ട് 3.5 ഇഞ്ച് കേട്ടോ ഷോൾഡർ എടുത്തിരിക്കുന്നത്. താഴത്ത് ഞാൻ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അവളുടെ അടിവട്ടം അളവായിട്ട്. ഇനി കട്ട് ചെയ്തെടുക്കാം. യോക്ക് പോർഷൻ്റെ താഴത്ത് 1 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ നടുക്ക് ജോയിൻ ചെയ്യാനുള്ള അരഞ്ച് എല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
അവിടെ ഇട്ടിട്ട് കട്ട് ചെയ്യാം കേട്ടോ.
ഇനി സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ആദ്യം തന്നെ ആ ജോയിൻ്റൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെക്കാം. ഇത് ഫ്രണ്ട് ഭാഗം കേട്ടോ. അതിൻ്റെ സ്റ്റിച്ച് ചെയ്തിട്ട് നടുക്കൊക്കെ കൂടെ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി പതിഞ്ഞെടുക്കും. അപ്പോൾ ഇതാ സ്റ്റിച്ച് ചെയ്ത് ലൈനിങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ബാക്ക് പോർഷൻ കേട്ടോ. ബാക്ക് പോർഷന് സിബ് വെക്കാൻ വേണ്ടിയിട്ട് പട്ട വെച്ച് അടിച്ചിട്ടുണ്ട്. ഇനി നെക്ക് വെട്ടിയതിൻ്റെ ശേഷം സിബ് വെക്കാം. നെക്ക് ഞാനൊരു 3 ഇഞ്ച് വിടുത്ത് 3 ഇഞ്ച് 3.5 ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്ത് വെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സിബ് അറ്റാച്ച് ചെയ്യലും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് അടിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നന്നായി പതിച്ചടിച്ചതിന് ശേഷം നല്ല വശത്തേക്ക് വെച്ചിട്ട് അടിച്ചാൽ ഇതാ അടിപൊളിയായിട്ട് നമുക്ക് സ്ലീവ് കിട്ടും. ഇതാ ഇതുപോലെ രണ്ട് സ്ലീവ് അടിച്ചെടുത്തിട്ട് അതൊന്ന് നന്നായി തേച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഫിനിഷിങ് കൊടുക്കാൻ കിട്ടും കേട്ടോ. സ്ലീവ് അടിക്കുന്നതിന് മുമ്പ് നമുക്ക് ഫ്രണ്ട് ഭാഗത്തെ കൈക്കുഴി ഒന്ന് വെട്ടിയെടുക്കേണ്ടതുണ്ട് കേട്ടോ. അതിനു വേണ്ടി ഇതാ സൂചി പിന്നൊക്കെ കുത്തി കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടുന്നുണ്ട്. ഇനി സ്ലീവിൻ്റെ കൈക്കുഴി നമുക്ക് കുഴിച്ച് വെട്ടണം. എന്നിട്ട് ഷോൾഡറിൻ്റെ നടുക്ക് വെച്ചിട്ട് നമുക്ക് സ്ലീവ് അടിച്ചെടുക്കാം. ആ സ്ലീവ് ജോയിൻ വരുന്നതിൻ്റെ ആ ഭാഗം വെച്ച് നോക്കി വെച്ചിട്ട് സ്ലീവ് അടിച്ചെടുക്കണം കേട്ടോ. എന്നാൽ നല്ല ഫിനിഷിങ് കൊടുക്കാൻ കിട്ടും. എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോയാൽ ചിലപ്പോൾ കുറച്ച് ബോറാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നല്ല ഫിനിഷിങ് കൊടുക്കനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അത് ഷേപ്പാക്കി കൊടുക്കാം. 4.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ. അവളുടെ കൈവണ്ണത്തിൻ്റെ അവളുടെ അളവിനനുസരിച്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നന്നായി ഷേപ്പാക്കി എടുക്കുകയാണ് കേട്ടോ. അതിന് ഈ അംശം നമുക്ക് സ്കെർട്ട് പോർഷൻ നോക്കാം. സ്കെർട്ട് പോർഷൻ ഇതാ സ്കർട്ട് പോർഷൻ്റെ അടി അമ്പർലായതുകൊണ്ട് മടക്കടിക്കാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് ആദ്യം ഒരു മടക്ക് മടക്കി ആ അരികത്തൂടെ കൊണ്ട് അടിച്ചെടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായി വളഞ്ഞു കിട്ടണമെങ്കിൽ ഒന്ന് ചെറിയൊരു മുറിവൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നടു ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ജോയിൻ ചെയ്യാം. സ്കേർട്ട് ഉള്ളിലേക്ക് വെച്ചിട്ട് പിൻ ചെയ്ത് നല്ല കറക്റ്റായി വെച്ചതിന് ശേഷം അടിച്ചു കൊടുക്കാം കേട്ടോ. ലൈനിങ്ങിന് ചെറിയ ചെറിയ മുറിവൊക്കെ ഇട്ടിട്ടാണ് അടിച്ചെടുക്കുന്നത്. ലൈനിങ് അമ്പർലായിട്ടല്ല വെട്ടിയിരിക്കുന്നത്. ലൈനിങ് അതേപോലെ തന്നെ റൗണ്ട് ചെയ്ത് അടിച്ചെടുക്കാം. ഇത് കഴിഞ്ഞാൽ നമ്മുടെ ഗൗണ് ഉടുപ്പിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ഉടുപ്പിൻ്റെ കംപ്ലീറ്റ് പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ആ ഗൗണിൻ്റെ തന്നെ 3 ബട്ടൺ ഉണ്ടായിരുന്നത് തുന്നി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ജോയിൻ ചെയ്ത് ആ വൃത്തികേട് അങ്ങോട്ട് മാറി കിട്ടുകയും ചെയ്യും, നല്ല ഭംഗി ഉണ്ടാവുകയും ചെയ്യും. ഇനി നമുക്കിതാ മോളിട്ടിട്ട് ഇതാ നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം.